ഏവർക്കും നമസ്കാരം. സുന്ദരകാണ്ഡം ആരംഭിക്കുന്നു. രാമായണ യാത്ര സുന്ദരകാണ്ഡത്തിലേക്ക് കടക്കുകയാണ്. രാമായണത്തിലെ ഏറ്റവും മനോഹരമായ കാണ്ഡമാണ് സുന്ദരകാണ്ഡം. ഇതാണ് പണ്ഡിതപക്ഷം. വിഷാദത്തിൽ നിന്ന് ശുഭപ്രതീക്ഷയിലേക്കുള്ള പ്രയാണമാണിത്. തൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാത്ത ഹനുമാനാണ് ഇതിലെ നിറസാന്നിധ്യം. അക്കഥ തുഞ്ചത്താചാര്യന്റെ ശാരിക ചൊല്ലിത്തുടങ്ങി. ശ്രീരാമപാദകമലങ്ങൾ ധ്യാനിച്ചുറപ്പിച്ചുകൊണ്ട് ഹനുമാൻ സമുദ്രലംഘനത്തിന് തയ്യാറായി. ജനിമൃതി സംസാരസാഗരത്തെ മറികടക്കാൻ പര്യാപ്തതയേകുന്ന ശ്രീരാമചന്ദ്രന്റെ ദൂതനായ തനിക്ക് വിജയം സുനിശ്ചിതമാണ് എന്ന് ഹനുമാൻ ഉറപ്പിക്കുന്നു. മാത്രമല്ല, ഭഗവാന്റെ അങ്കുലീയവും തൻ്റെ ശിരസിലുണ്ട്. അങ്ങനെ ലങ്കാപുരിയെ ലക്ഷ്യമാക്കി മഹേന്ദ്രപർവ്വതത്തിൽ നിന്ന് ഹനുമാൻ എടുത്തു ചാടി. ആകാശമാർഗേ മാരുതി മുന്നോട്ട് കുതിച്ചു. അപ്പോൾ ദേവന്മാരുടെ നിർദ്ദേശാനുസരണം ഹനുമാന്റെ ബലവിവേക വേഗാദികൾ പരീക്ഷിക്കാൻ മാർഗതടസ്സമായി പ്രജാപതിയുടെ പുത്രിയായ സുരസ എത്തുന്നു. തനിക്ക് വിശക്കുന്നുവെന്നും ഹനുമാനെ ഭക്ഷണമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും സുരസ ആ വായുപുത്രനോട് പറയുന്നു. മാത്രമല്ല, ഭക്ഷിക്കാൻ സുരസ കുതിക്കുകയും ചെയ്തു. അഞ്ജനാസുതൻ ഉടനെ തൻ്റെ ശരീരവലിപ്പം മുപ്പത് യോജന വരെ വിപുലമാക്കുന്നു. ഹനുമാനെ ഭക്ഷിക്കാൻ സുരസ അമ്പത് യോജന വലിപ്പത്തിൽ വായ തുറന്നു. അപ്പോൾ തപോബലവും വിവേകവും വേഗതയും കൈമുതലായ ആ വാനരശ്രേഷ്ഠൻ ഉടൻ തന്നെ ഒരു വിരൽ വലിപ്പത്തിലേക്ക് ചുരുങ്ങി. സുരസയുടെ വായിലൂടെ അകത്തുകയറി ഞൊടിയിടയിൽ പുറത്തേക്കും ഇറങ്ങി. പരീക്ഷണത്തിൽ വിജയിച്ച ഹനുമാനെ സുരസ അനുഗ്രഹിച്ചു. ഹനുമാൻ യാത്ര തുടർന്നു. ഗഗനപതി ഗരുഡനു തുല്യമായി സാഗരത്തിനു മീതെ സഞ്ചരിക്കുന്ന പവനസുതന് തളർച്ചയിൽ ഒന്നിളവേൽക്കാൻ കടലിൽ നിന്ന് മൈനാകപർവ്വതത്തോട് ഉയർന്നു വരുന്നതിന് സഗരൻ ആവശ്യപ്പെട്ടു. മണികനകമയനായ മൈനാകം ഹനുമാനെ സൽക്കാരത്തിന് ക്ഷണിച്ചു. എന്നാൽ ദൗത്യം പൂർത്തിയാക്കുന്നതുവരെ മറ്റൊരു ചിന്തയും തനിക്കില്ല എന്ന് വായുപുത്രൻ മൈനാകത്തെ ബോധ്യപ്പെടുത്തി. വീണ്ടും ഹനുമാൻ മുന്നോട്ടു നീങ്ങി. ആ യാത്ര രാക്ഷസ രാജധാനിയോട് അടുത്തപ്പോൾ അവിടെ ഏറെ താഴ്ചയുള്ള ജലധിയിൽ വസിക്കുന്ന ഛായാഗ്രാഹിണി എന്ന സിംഹിക ഹനുമാന്റെ നിഴലിൽ പിടിച്ച് ഹനുമാനെ നിർത്തി. താഴെ നിൽക്കുന്ന സിംഹികയെ ഞൊടിയിടയിൽ ആ മർക്കടശ്രേഷ്ഠൻ തന്റെ പാദത്താൽ വകവരുത്തി. എന്നിട്ട് സൂര്യാസ്തമയത്തോടെ ലങ്കാഗോപുരത്തിന്റെ മുന്നിൽ എത്തി. ലങ്ക മനോഹരിയാണ്, സസ്യപുഷ്പഫലങ്ങളാൽ സമൃദ്ധം, മൂന്ന് കൊടുമുടികൾ ഉള്ള ത്രികൂടപർവ്വതം, അതിനു മുകളിൽ സ്വർണത്താൽ നിർമ്മിതമായ ലങ്ക. ആ ലങ്കയിലേക്ക് കൃശരൂപിയായി നിശാന്ധകാരത്തിൽ പ്രവേശിക്കാമെന്ന് ഹനുമാൻ നിശ്ചയിച്ചു. അങ്ങനെ അകത്ത് കടക്കാനുള്ള ശ്രമത്തിനിടയിൽ ഹനുമാൻ ലങ്കാലക്ഷ്മിയെ കണ്ടു. നീ എന്തിനിവിടെ വന്നു? ആ നിശാചരി മാരുതിയോട് ചോദിച്ചു. ഇടതുമുഷ്ടി കൊണ്ട് ഒരു പ്രഹരമാണ് അതിന് ഉത്തരമായി ഹനുമാൻ അവർക്ക് നൽകിയത്. എല്ലാം ശുഭത്തിന് വേണ്ടിയാണ് എന്ന് അറിയാമായിരുന്ന ലങ്കാലക്ഷ്മിക്ക് വേദനയിലും ആനന്ദമുണ്ടായി. ശിംശപാവൃക്ഷച്ചുവട്ടിലിരിക്കുന്ന ദുഃഖിതയായ സീതയെ ഭവാന് കാണാൻ ആകട്ടെ എന്ന് ആശംസിക്കുന്നു ആ നിശാചരി. ലങ്കയിൽ പ്രവേശിച്ച ഹനുമാൻ എല്ലായിടവും തിരഞ്ഞു. ഒടുവിൽ ഉദ്യാനത്തിലെത്തുന്നു. കുസുമങ്ങളുടെ സൗരഭ്യത്തിൽ ആകൃഷ്ടനായി ഒടുവിൽ വായുപുത്രൻ ശിംശപാവൃക്ഷച്ചുവട്ടിൽ എത്തി. അവിടെ രാമരാമേതി ജപിച്ച് നിശാചരികൾക്ക് നടുവിലിരിക്കുന്ന സീതയെ കണ്ടു ഹനുമാൻ. നിശചരികൾ നടുവിൽ അഴലോടു മരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടപിവര ശിരസി നിബിഡച്ഛദാന്തർഗതൻ വിസ്മയം പൂണ്ട് മറഞ്ഞിരുന്നിടിനാൻ. ഏവർക്കും നമസ്കാരം.